ഇത് ഇങ്ങനെ ഡയറക്റ്റ് ചിലത് ഒന്ന് കൈ കൊണ്ട് തന്നെ ഞെരണ്ടിയ പൊടിയും, പക്ഷേ ക്രഷ് ചെയ്യാൻ പറ്റുകയാണെന്ന് വെച്ചാൽ ഒരേമാതിരി എല്ലാം കിട്ടും, ഒരു ഭംഗിയും കിട്ടും. അതുകൊണ്ട് ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. നല്ലോണം അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് കറക്കുക, അത്രേ പാടൂ. ജസ്റ്റ് ഒന്ന് കറക്കുക, നല്ലോണം പൊടിയണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. ഇനി നമ്മൾ കൈയും കൊണ്ടൊന്ന് ഉടച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടിയും ഇതാവും, അപ്പോൾ അത്രയും മതി. ഇനി ഇതില്ലെങ്കിൽ ഇതാവണ്ട, ബുദ്ധിമുട്ട് പ്രശ്നമൊന്നുമില്ല. നമ്മൾ കൈയും കൊണ്ട് തന്നെ ഒന്ന് ഞരണ്ടി ഇങ്ങനെ നമ്മൾ ചെയ്യാറില്ലേ, അതേമാതിരി പൊക്കവടയും ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്താൽ അതേമാതിരി പ്രസ് ചെയ്താൽ തന്നെ ഇത് ശരിയാവും. ഇനി ഇതിലേക്ക് സവാള ചെറുതായി കട്ട് ചെയ്ത്, ഇനി ഇങ്ങനെയല്ല നീളത്തിലാണ് കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പൊക്കവടയ്ക്ക് സ്വതവേ നീളത്തിലാണ് കട്ട് ചെയ്യുക. ഞാൻ വളരെ നമ്മൾ ഉരുളകളാക്കി എണ്ണയിലിടുന്ന സമയത്ത് ബുദ്ധിമുട്ടാവണ്ട വെച്ചാൽ ചെറുതാക്കി കട്ട് ചെയ്തതാണ്. ഇതേമാതിരി നന്നായിട്ട് ചേർക്കുക. എന്തിനാണെന്ന് വെച്ചാൽ ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഈ വെള്ളത്തിൽ നമ്മൾ നമ്മളിതിൽ വെറുതെ പച്ചവെള്ളം ആഡ് ചെയ്യുന്നില്ല. ഇത് ഈ വെള്ളത്തിൽ വെള്ളത്തിൽ എത്രത്തോളം പൊടി ഇടണോ അത്രത്തോളം നമ്മൾ ബേസൻ പൗഡർ ഉപയോഗിക്കുകയാണ് ചെയ്യുക. ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്താണ്. ഇത് പച്ചമുളക് അരിഞ്ഞിടാം, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിടാം. ഇത് ഞാൻ ഒന്നിച്ചിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുത്തതാണ്. ഇനി ഇതിൽ ഉപ്പ്, കായപ്പൊടി, ഗരം മസാലപ്പൊടി, ചാറ്റ് മസാലപ്പൊടി, മുളക് പൊടി.
ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ബേസൻ പൗഡർ ഒരു സ്പൂണ് അരിപ്പൊടിയും ചേർക്കണം. ഇത് നാല് സ്പൂണ് കടലപ്പൊടിയും ഒരു സ്പൂണ് അരിപ്പൊടിയാണ് ചേർത്തത്. ഇനി നമുക്കിത് വെള്ളം കറക്റ്റ് ആവുണ്ടോ നോക്കിയതിന് ശേഷം മാത്രം മതി ചേർക്ക്. ഇത് വെള്ളം കറക്റ്റാണ്, അപ്പം ഇനി പൊടി ചേർക്കണ്ട. അപ്പം ഞാൻ നാല് സ്പൂണ് ബേസനും ഒരു സ്പൂണ് അരിപ്പൊടിയും ചേർത്തു. അരിപ്പൊടി ചേർക്കുന്നത് ക്രിപ്സ് ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ്, ക്രിപ്സ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു ലേശം മല്ലിയില, കരിവേപ്പിൻ്റെ ഇല. വളരെ ഈസിയാണ് തയ്യാറാക്കാൻ. ഇനി എണ്ണ ചൂടാക്കിയിട്ട് എണ്ണയിലേക്ക് നമ്മൾ ഇങ്ങനെ ഉരുളകളാക്കുക. എന്നിട്ട് ഓരോ ലേശം ലേശമായിട്ട് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് വേവ് അധികമൊന്നുമില്ല, ഞാൻ ആൾറെഡി കോണ് വേവിച്ചതാണ്, അതുകൊണ്ട് അധികം കോണ് വേവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ മാവ് ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടിട്ട് മൊരിഞ്ഞ് കിട്ടുക വേണ്ട. ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഫ്രീഡത്തിൻ്റെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കണത്. നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. കാരണം ഇത് അധിക ദിവസം എടുത്തു വയ്ക്കുന്ന ഐറ്റമല്ല. നമ്മളപ്പോൾ തന്നെ ഒന്നോ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് എടുത്ത് വെച്ചാൽ ഇന്ന് ഇല്ലെങ്കിൽ നാളെ അത്രയേ ഉള്ളൂ, അതിന് മേലെ എടുത്തു വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. സ്റ്റവ് ഓണാക്കി ഓയിൽ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി. എണ്ണയിലേക്ക് ഇത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയത്ത് എണ്ണ എണ്ണ വഴറ്റിയാൻ വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും ഇട്ട് അതിലേക്ക് കോരിയെടുക്കുക. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ഗ്ലാസ് ചായ, ഒരു മൂന്നോ നാലോ ഇതേമാതിരി പക്കവട ഉണ്ടെങ്കിൽ വയറ് ഫുള്ളാവും. ജോലി കഴിഞ്ഞ് വരുമ്പോഴോ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും വളരെ നല്ലതാണ്. നമ്മളൊക്കെ ഇപ്പൊക്കെ നമുക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ ഈ അരി, ഉഴുന്ന്, മുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെയുള്ള ചീഞ്ഞിട്ട് പലഹാരങ്ങളാണ് ഉണ്ടാക്കുക. ഇപ്പൊക്കെ കുറേ മാറ്റങ്ങൾ വന്ന് കുറേ പേരെല്ലാവർക്കും യൂട്യൂബ് വഴി അങ്ങനെ ഓരോന്ന് പഠിഞ്ഞിട്ടും അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റംസ് നമ്മളുണ്ടാക്കും. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഹെൽത്തിയാണ്. നല്ല നല്ല സാധനങ്ങൾ അതിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ ഒരു ലേശം അരിപ്പൊടി, കടലപ്പൊടി, പിന്നെ സവാള, കോണ്, ഇതൊക്കെ നല്ലതാണ്, ശരീരത്തിന് വളരെ നല്ലതാണ്. ദോഷമുള്ള ഒരു സാധനവും ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അധികം വേവേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ ആൾറെഡി കോണൊക്കെ ഞാൻ വേവിച്ചെടുത്തതാണ്. അപ്പോൾ ആ മാവ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവുകയുള്ളൂ. ഗോൾഡൻ ബ്രൗണായി നമുക്കിത് വാങ്ങാം. ഒരു ടിഷ്യൂ വെച്ച പേപ്പറാണെന്ന് വെച്ചാൽ ഓയിലുണ്ടെങ്കിൽ അത് അതിലേക്ക് വലിച്ചെടുത്തോളും. ഇതേമാതിരി എല്ലാം തയ്യാറാക്കി എടുക്കുക. നമ്മൾ മാവ് തയ്യാറാക്കിയത് മുഴുവൻ റെഡിയായി. ഇതും ലാസ്റ്റാണ്, ഇത് റെഡിയായി.
സ്റ്റവ് ഓഫ് ചെയ്തു. നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ വന്നാലും ഗസ്റ്റുകൾ ആര് വന്നാലും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി ഒരു കോൺ ഉണ്ടെങ്കിൽ ഇത്രയും ഐറ്റംസൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഐറ്റംസ് ആയിരിക്കും. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കോൺ കൊണ്ട് pakada കാണണം, നിങ്ങൾ തയ്യാറാക്കണം. എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടിങ്ങാണ് എൻ്റെ ഓരോ വീഡിയോസും. ഞാൻ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടില്ല, അതിന് നമ്മളൊരു വീഡിയോ ഇട്ടു ഓൾറെഡി. ഈ ആഴ്ച ഈ വീഡിയോയും കൂടി ഇടാം. ഈ ആഴ്ച രണ്ട് രണ്ട് വീഡിയോ നമ്മൾ ഇടുന്നതാണ്. കാണണം. ഇപ്പോൾ കറക്റ്റ് ഇന്ന ദിവസം ഇടാന്നുള്ളതൊന്നും പറയുന്നില്ല, കാരണം വീട്ടിൽ നമ്മുടെ കുഞ്ഞുവാവുണ്ട്. അതുകൊണ്ട് സമയം കിട്ടുന്ന സമയത്ത് ഓരോരോ ഐറ്റംസ് ഇടും. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കും. എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. ഓരോരുത്തരുടെയും സപ്പോർട്ടിങ് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you. ഇനി നമുക്ക് സോസ് ആക്കിയിട്ട് ഒരു പ്ലേറ്റിൽ സെറ്റ് ചെയ്ത് കാണിക്കാം. പക്കവടയും കോൺ പക്കവടയും സോസും. നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. ബൈ. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ.